കഴിഞ്ഞ ദിവസമാണ് കൊല്ലം കൊറ്റംകുളങ്ങരയിൽ ഉത്സവത്തിനിടെ അഞ്ചു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. ചവറ വടക്കുംഭാഗം പാറശ്ശേരി തെക്കതിൽ വീട്ടിൽ രമേശന്റെയും ജിജിയുടെയും ഇളയ മകൾ ക്ഷേത്രയാണ് മരിച്ചത്. പുതിയ പട്ടുടുപ്പും പാവാടയും അണിഞ്ഞ് ഉത്സവം കാണാൻ അച്ഛന്റെ തോളിലേറി അമ്പലത്തിലേക്ക് പോയ പൊന്നുമോൾ വെള്ളത്തുണിക്കെട്ടിൽ പൊതിഞ്ഞ് വീട്ടിലേക്ക് വന്നത് ഇനിയും അമ്മ ജിജിക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല. എൽ കെ ജി വിദ്യാർത്ഥിനിയായ ക്ഷേത്ര പഠിക്കുന്ന തെക്കുംഭാഗം ലക്ഷ്മിവിലാസം എൽ പി സ്കൂളിൽ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി അഞ്ചിന് മൃതദേഹം എത്തിച്ചപ്പോൾ അധ്യാപകരടക്കമുള്ളവർ വാവിട്ടു കരഞ്ഞു. തുടർന്ന് വീട്ടിലെത്തിച്ചപ്പോൾ എങ്ങും കേൾക്കാനുണ്ടായിരുന്നത് ക്ഷേത്രമോളെ എന്ന നിലവിളി മാത്രമായിരുന്നു. പിതാവ് രമേശ് ഉൾപ്പെടെ പലരും ബോധരഹിതരായി കുഴഞ്ഞു വീണു. കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലെ ചമയവിളക്ക് ഉത്സവത്തിനോടനുബന്ധിച്ചു നടന്ന കെട്ടുകാഴ്ചക്കിടെയാണ് ക്ഷേത്രമോൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. രാത്രി പന്ത്രണ്ടോടെയാണ് അപകടം നടന്നത്. കടത്താറ്റുവയലിൽ നടന്ന കെട്ടുകാഴ്ചക്കിടെയുണ്ടായ തിരക്കിൽ അച്ഛന്റെ കയ്യിലിരുന്ന കുഞ്ഞ് താഴേക്ക് വീഴുകയും വണ്ടിക്കുതിരയുടെ ചക്രം കയറിയിറങ്ങുകയുമായിരുന്നെന്നാണ് പ്രാഥമിക നിഗമനം. മകൾ കൈകളിൽ നിന്ന് വിട്ട് മരണത്തിലേക്ക് പോയത് അച്ഛൻ രമേശിന് താങ്ങാവുന്നതിലും അധികമായി. കടത്താറ്റുവയലിൽ നടന്ന കെട്ടുകാഴ്ചക്കിടെ നാല് ചക്രങ്ങളുള്ള വണ്ടിക്കുതിര വലിക്കുന്നിടത്ത് നല്ല തിക്കും തിരക്കുമുണ്ടായിരുന്നു. രമേശ് കുടുംബസമേതമാണ് ഉത്സവത്തിനെത്തിയത്. ആരവവും ആവേശവും ചേർന്ന പരിപാടിക്കിടെ ആൾക്കൂട്ടത്തിന്റെ തള്ളലിൽ കാലു തെറ്റി വീണെന്ന് രമേശ് പറഞ്ഞു. മകളെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അപകടത്തിൽപ്പെട്ട ക്ഷേത്രയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അതേസമയം ക്ഷേത്രയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും കൃത്യമായി മനസ്സിലാകാത്തതിന്റെ ആശയക്കുഴപ്പങ്ങളും നാട്ടുകാർക്കിടയിൽ സംസാരമാകുന്നുണ്ട്. വണ്ടിച്ചക്രം കയറിയാണ് മരിച്ചതെന്ന് ചിലർ പറയുന്നു. ചക്രം കയറിയതിന്റെ പാട് ശരീരത്തിൽ കാണുന്നില്ല. കഴുത്തിൽ കയറുരഞ്ഞ പാട് കാണാനുണ്ട്. ആന്തരാവയവങ്ങൾ തകർന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആൾക്കൂട്ടത്തിന്റെ ഒഴുക്കിൽ ചവിട്ടുകൊണ്ട് സംഭവിച്ചതുമാകാം. ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ കൂടെയുണ്ടായിരുന്ന തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് vice president M K Prabhakaran Pillai പറഞ്ഞു. പൂർണ്ണമായ റിപ്പോർട്ട് കിട്ടിയാലേ കാര്യങ്ങൾ വ്യക്തമാകൂ.